ചോദ്യം: നിസ്കരിക്കുന്നതിനിടെ ഇമാമിന് പറ്റിയ പിഴവ് ഓർമ്മിപ്പിക്കാൻ മഅ്മൂം സുബ്ഹാനല്ലാഹ് എന്ന് പറയാറുണ്ടല്ലോ. അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ നിസ്കാരം ബാത്തിലായി പോകുമെന്ന് ഒരു സുഹൃത്ത് പറഞ്ഞു. പിഴവ് ഓർമ്മിപ്പിക്കാൻ തസ്ബീഹ് ചൊല്ലേണ്ടത് മഅ്മൂമിന്റെ കടമയല്ലേ? ഉത്തരം: ഇമാമിന്റെ പിഴവ് ഓർമ്മിപ്പിക്കാൻ എന്നു മാത്രം കരുതി തസ്ബീഹ് ചൊല്ലിയാൽ മഅ്മൂമിന്റെ നിസ്കാരം ബാത്തിലായി പോകും. അതോടൊപ്പം ദിക്റ് ചൊല്ലുന്നു എന്നുകൂടി കരുതുകയാണ് വേണ്ടത്. ഇമാമിന്റെ പിഴവ് ഓർമ്മിപ്പിക്കാൻ തസ്ബീഹ് ചൊല്ലൽ മഅ്മൂമിന് സുന്നത്തേയുള്ളൂ എന്ന കാര്യം ഓർക്കുക. ചോദ്യം: ഫർള് നിസ്കാരത്തിന് ശേഷം ചിലർ സുന്നത്ത് നിസ്കരിക്കാൻ മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നതായി കാണാം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്? ഒരു നിസ്കാരം നിർവഹിച്ച സ്ഥലത്ത് ഉടനെ ആ വ്യക്തിക്ക് മറ്റൊരു നിസ്കാരം നല്ലതല്ല എന്നുണ്ടോ? ഉത്തരം: രണ്ട് നിസ്കാരങ്ങൾക്കിടയിൽ ദിക്ർ, ദുആ എന്നിവ ചൊല്ലിയോ സ്ഥലം മാറി നിന്നോ എന്തെങ്കിലും സംസാരിച്ചോ ഒരു വേർതിരിവുണ്ടാക്കുന്നത് നല്ലതാണ്. ഉദാഹരണമായി സുബ്ഹിയുടെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ഇത്തരം എന്തെങ്കിലും ചെയ്യുക. പ്രസ്തുത പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെ സുബ്ഹ് നിസ്കാരത്തിലേക്ക് കടന്നാൽ സുബ്ഹ് 4 റക്അത്താണെന്ന് കാണുന്നവർ തെറ്റിദ്ധരിച്ചേക്കാം. അങ്ങനെ ചെയ്ത ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തതായി ഹദീസിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, സുജൂദ് ചെയ്ത സ്ഥലങ്ങൾ പരലോകത്ത് സാക്ഷി പറയും എന്നുമുണ്ട്. അതിനാൽ പ്രസ്തുത രീതിയിലുള്ള സ്ഥലം മാറ്റം നല്ലതാണ്. ചോദ്യം: നിസ്കാരം ഒഴിവാക്കിയാൽ കഠിന ശിക്ഷ ലഭിക്കും എന്ന് അള്ളാഹു താക്കീത് ചെയ്തിട്ടും പിന്നെയും നിസ്കാരം ഒഴിവാക്കുക തുടങ്ങിയ തെറ്റുകൾ ചെയ്യുന്നത് ജനങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല എന്നതിന് തെളിവല്ലേ? ഉത്തരം: അള്ളാഹുവിൽ വിശ്വാസമില്ല എന്നതിന് അത് തെളിവാണെന്ന് പറഞ്ഞുകൂടാ. പുകവലി, കള്ളുകുടി, മയക്കുമരുന്ന് ഇവയൊക്കെ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന വിശ്വാസവും ഉറപ്പും ഉണ്ടായിട്ടും ധാരാളം പേർ അവ ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യപ്രകൃതം തന്നെ തെറ്റുകളിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ പ്രകൃതത്തിൽ നാം സൃഷ്ടിക്കപ്പെട്ടതിൽ പല രഹസ്യങ്ങളുമുണ്ട്. എല്ലാവരും മലക്കുകളെ പോലെയായിരുന്നുവെങ്കിൽ ഈ ലോകം ഈ വിധം പുരോഗമിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജനങ്ങൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അവരെ നശിപ്പിച്ച് തെറ്റ് ചെയ്ത് തൗബ ചെയ്യുന്ന ഒരു വിഭാഗത്തെ അള്ളാഹു സൃഷ്ടിക്കുമായിരുന്നു. ചോദ്യം: നിസ്കാരത്തിൽ ഇമാം റകഅത്തുകളുടെ എണ്ണം മറന്ന് അഞ്ചാം റകഅത്തിലേക്ക് എഴുന്നേറ്റു എങ്കിൽ മഅ്മൂം ആ കാര്യം ഓർമ്മിപ്പിക്കാൻ അവിടെ തന്നെ ഇരുന്നു കൊണ്ടാണോ അതോ ഇമാമിന്റെ കൂടെ എഴുന്നേറ്റ് നിന്നാണോ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലേണ്ടത്? ഓർമ്മിപ്പിച്ചിട്ടും ഇമാം മടങ്ങി വരുന്നില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇമാമിന് പറ്റിയ തെറ്റ് മനസ്സിലാക്കിയ മഅ്മൂമുകൾ എന്തു ചെയ്യണം? ഉത്തരം: ഇമാമിന് തെറ്റ് പറ്റി എന്ന് മനസ്സിലായാൽ മഅ്മൂം അത്തഹിയ്യാത്തിലിരിക്കുന്ന വിധം ഇരുന്നാണ് തസ്ബീഹ് ചൊല്ലേണ്ടത്. ഇമാമിന്റെ കൂടെ എഴുന്നേൽക്കേണ്ടതില്ല. ഓർമ്മിപ്പിച്ചിട്ടും ഇമാം തിരിച്ചു വരുന്നില്ലെങ്കിൽ ഇമാമിനെ ഒഴിവാക്കി അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടാവുന്നതാണ്.
ഇമാമിനെ പ്രതീക്ഷിച്ച് അത്തഹിയ്യാത്തിൽ തന്നെ ഇരിക്കാവുന്നതുമാണ്. പറ്റിയ അബദ്ധം അറിയാതെ അദ്ദേഹത്തെ തുടർന്ന് എഴുന്നേറ്റ് നിന്ന മറ്റു മഅ്മൂമുകളും ഇമാമിന്റെ പിഴവ് ബോധ്യമാവുകയും ഇമാം തെറ്റ് തിരുത്തുന്നില്ലെന്ന് വ്യക്തമാവുകയും ചെയ്താൽ ഇമാമിനെ ഒഴിവാക്കി അത്തഹിയ്യാത്തിൽ ഇരിക്കേണ്ടതാണ്. ചോദ്യം: ഇമാം റുകൂഇലേക്ക് പോയപ്പോഴാണ് താൻ ഫാത്തിഹ ഓതിയിരുന്നോ എന്ന് മഅ്മൂമിന് സംശയമുണ്ടായത്. എങ്കിൽ അയാൾ എന്തു ചെയ്യണം? ഉത്തരം: ഫാത്തിഹ ഓതിയ ശേഷമേ അയാൾ റുകൂഇലേക്ക് പോകാവൂ. ശേഷം റുകൂഉം ഇഅ്തിദാലും പെട്ടെന്ന് ചെയ്ത് ഇമാമിനോടൊപ്പം ചേരണം. ഇമാം മൂന്നിലധികം ഫർളുകൾ മുൻകടന്നു പോയിട്ടുണ്ടെങ്കിൽ സലാം വീട്ടിയ ശേഷം ഒരു റക്അത്ത് കൂടി നിസ്കരിക്കണം. ഹനഫി മദ്ഹബ് അനുസരിച്ച് മഅ്മൂമിന് ഫാത്തിഹ നിർബന്ധമില്ല. ഈ മദ്ഹബ് പിൻപറ്റുന്നു എന്നു കരുതി ഫാത്തിഹ ഓതാതെ ഇമാമിനോടൊപ്പം റുകൂഇൽ പ്രവേശിക്കുകയും ചെയ്യാം. അപ്പോൾ ആ നിസ്കാരത്തിന്റെ ബാക്കി ഭാഗവും ഹനഫി മദ്ഹബ് അനുസരിച്ചേ പൂർത്തിയാക്കാവൂ.